എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
യഥാർത്ഥത്തിലുള്ള യോദ്ധാക്കളെ നീ കണ്ടിട്ടില്ല. അതാണ്.
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
കിച്ചൺ ക്യാപ്റ്റൻ, ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല. സുശീല,
എല്ലാരും വിളിച്ചു.
എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
എന്നുള്ളത് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കുന്നേ.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
പിതാവിന് പോയി സ്മരിക്കുക. പിതാവ് എന്ന് പറയുന്ന വാക്കിലെ അർത്ഥം മാന്യത നിനക്കറിയോ?
ആരാണ് തന്ത?
അറിയോ? നീ എന്നാണ് തുറക്കേണ്ടത്? വിളിച്ചു. അതാ
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ
ചോക്കിനി ധൈര്യം ചോക്കിനി.
ആര്യ, നീ ക്നാപ്പാന്ന് വിളിച്ചോ? ഞങ്ങള് കേട്ടു.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
നോ നോ, ഇത് നിന്റെ തന്നെയാണ് ആര്യൻ. കള്ളം പറയാണ് നീ, കള്ളം പറയാണ് നീ, കള്ളം പറയാണ് നീ, കള്ളം പറയാണ് നീ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കള്ളം പറയാണ് നീ, നീ കള്ളം പറയാണ് ആര്യൻ, നീ കള്ളം പറയാണ്. കഴുകടാ, കഴുകട നീ, കഴുകടാ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
കഴുകട നീ, കള്ളം പറയാണ്, കള്ളം പറയാണ്. ജീവിതത്തിൽ സത്യസന്ധനാവാൻ പഠിക്കണം. കഴുകട നീ അത്.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കഴുകട നീ, സത്യസന്ധനാവാൻ പഠിക്കണം നീ. കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ, കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ, കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ.
ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
നീയാണല്ലോ കോടതി.
കഴുകട നീ, കഴുകടാ, കഴുകടാ, കഴുകടാ. മര്യാദ പഠിക്ക് നീ. നിന്നെ
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
കള്ളം പറഞ്ഞോണ്ടിരിക്കുന്നത് കഴുകി വെച്ചിരിക്കും.
കഴുകില്ല, നീ എന്ത് ചെയ്യും?
അതന്നെ.
പിന്നെ
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?